Jingle bells, jingle bells, jingle all the way. Oh, what fun is to ride in a one house open sleigh. Hey, jingle bells, jingle bells, jingle all the way. Oh, what fun is to ride in a one house open sleigh. Barroz. Hi hello guys, അപ്പോൾ ബറോസ് മേരി ക്രിസ്മസിന് എത്തുകയായി. ആ, സിനിമ ത്രീ ഡിയിലാണ് എത്തുന്നത് ഗൈസ്. അപ്പോൾ അതിലെ ആ, കടലിന്റെ അടിയിൽ പോയിട്ട് ഒരു പെൺകുട്ടിയും നീരാളിയും പവിഴപ്പുറ്റുമൊക്കെ ആയിട്ടൊരു സീനുണ്ട്. ആ സീനിലെ മ്യൂസിക്കും സോങ്ങും ഒക്കെ സൂപ്പറായിട്ടുണ്ട്. ആ, സിനിമ ത്രീ ഡിയിലായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ആ, ഒരുപാട് ഇഷ്ടപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പിന്നെ ലാലേട്ടന്റെ സിനിമാ ജീവിതത്തിൽ, ലാലേട്ടന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ സിനിമയാണിത്. ആ, ലാലേട്ടന്റെ സംവിധാനത്തിലൊരുങ്ങുന്ന ഈ സിനിമ റിയൽ ക്യാരക്ടറും അനിമേറ്റഡ് ക്യാരക്ടറും ഒക്കെയായി സിനിമ ഗംഭീരമാവും. ഇതിലെ ത്രീ ഡി എഫക്ട്സ് കുട്ടികൾക്ക് മാത്രമല്ല പ്രായമായവർക്കും മുതിർന്നവർക്കും ഇഷ്ടമാവും. ആ, അതുപോലെ തന്നെ ഈ സ- സന്തോഷ് ശിവന്റെ ക്യാമറയിൽ വിസ്മയം തീർത്ത ബറോസിലെ ലാലേട്ടനെ കാണാനായി കാത്തിരിക്കുകയാണ് ഞാൻ. ഞാൻ മാത്രമല്ല, എന്റെ അനിയനും. ആ, പിന്നെ ബറോസിലെ ലാലേട്ടൻ ലാലേട്ടനെയും പുടുവിനെയും ഇസബലയും ഒക്കെ കാണാനായി തിടുക്കമായി. മാർക്കോ മൂവി കാണാം, കണ്ടിട്ട് പറയാമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ മൂവി കാണാൻ പോയില്ല. വയലൻസ് ആണ് സിനിമയിൽ കൂടുതലെന്ന് കേട്ടപ്പോൾ പിന്നെ പോയില്ല. പക്ഷെ ആ, ബറോസിന് ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട് ഞങ്ങൾ. അപ്പം എന്തായാലും കാണും. അനിമേറ്റഡ് ക്യാരക്ടർ പൊതുവെ കുട്ടികൾക്ക് ഇഷ്ടമാണ്. ക്രിസ്മസ് പരീക്ഷയൊക്കെ കഴിഞ്ഞ് വെക്കേഷൻ എൻജോയ് ചെയ്യുമ്പോൾ, വെക്കേഷൻ എൻജോയ് ചെയ്യാനായിട്ട് ലാലേട്ടൻ ഈ സിനിമ ക്രിസ്മസ് ആ, ക്രിസ്മസിന് തന്നെ തിയേറ്ററിൽ എത്തിക്കുകയാണ്. ഫാന്റസി പാർക്കിലേക്ക് പോകാൻ ഏത് കുട്ടികൾക്കാണ് ഇഷ്ടമല്ലാത്തത്? അതുപോലെ ഫാന്റസി സിനിമ കാണാനും. ഈ സിനിമ കൂടുതലും കുട്ടികൾക്കാണ് ഇഷ്ടപ്പെടുക എന്നാണ് ട്രെയിലർ കണ്ടിട്ട് എനിക്ക് തോന്നിയത്. അതിലെ ലാലേട്ടനൊപ്പമുള്ള പുടു എന്ന കഥാപാത്രം കുട്ടികളെ കുടുകുടെ ചിരിപ്പിക്കും. mohanlal-ന്റെ സിനിമാ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സംവിധായകന്റെയും നായകന്റെയും റോള് ഒരുപോലെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ലാലേട്ടനെ പറ്റി പറയാനാണെങ്കിൽ അദ്ദേഹം ഓരോ കഥാപാത്രങ്ങളും ആഹ് അഭിനയിക്കുന്നതിനേക്കാൾ ഉപരി ജീവിക്കുകയാണ് ഓരോ കഥാപാത്രങ്ങളും. ആഹ് ഫാമിലിയായിട്ട് പോയി കാണാൻ കഴിയുന്ന ത്രീ ഡി ചിത്രമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഈ സിനിമ ഒരുപാട് ഇഷ്ടപ്പെടും. ഉം, പിന്നെ ബാക്കി സിനിമ കണ്ടിട്ട് വന്നിട്ട് പറയാം. പ്രീമിയർ ഷോ ഒക്കെ കഴിഞ്ഞു. ടിക്കറ്റൊന്നും കിട്ടാനില്ലെന്നൊക്കെയാണ് പറയുന്നത് കേൾക്കുന്നത്. അപ്പോൾ വേഗം തന്നെ പോയി ബുക്കറ്റ് സോറി ടിക്കറ്റ് ബുക്ക് ചെയ്തോളൂ കേട്ടോ. റോസ് കാണാനായിട്ട് പോകുന്നുണ്ട്. ട്രെയിലർ കണ്ടപ്പോൾ തന്നെ ഉറപ്പിച്ചതാണ് സിനിമ ഹിറ്റാവുമെന്ന്. ഇനി ഹിറ്റാവോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വഴിയെ കണ്ടറിയാം. അപ്പോൾ ഇനി ബാക്കി നമ്മുടെ സിനിമ കണ്ടിട്ട് വന്നിട്ട് പറയാം. ടാറ്റാ.